Hello, hi, welcome to my channel. എൻ്റെ പേര് Adv Jasana. എല്ലാവർക്കും സുഖമായിട്ടിരിക്കുന്നു. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു മെയിൻ ഒരു കാര്യം ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എൻ്റെ ചാനൽ കാണുന്ന ഫ്രണ്ട്സ് എൻ്റെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ എൻ്റെ കമൻസും കാര്യങ്ങളും പറയാം. ഞാൻ ലോങ് വീഡിയോ ഇങ്ങനൊരു ഓരോ കണ്ടൻ്റായിട്ട് വരാനാണ് ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ തുടക്കക്കാരിയല്ലേ, കുറേ മിസ്റ്റേക്സും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ നിങ്ങൾ എന്നെ ഗൈഡ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. ഓക്കെ, അപ്പോൾ നമുക്ക് തുടങ്ങാം. ആക്ച്വലി നമ്മളുടെ എല്ലാവരുടെയും വീട്ടിൽ ടു വീലേഴ്സ് ഉണ്ടാവും അല്ലേ? അപ്പോൾ ടു വീലേഴ്സ് ഉള്ള വീടുകളിൽ എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള ഒരു കാര്യം പറയാനാണ് ഞാൻ ആക്ച്വലി ഇന്ന് വീഡിയോയിൽ വന്നിരിക്കുന്നത്. നമ്മൾ എന്താണ് വിചാരിക്കുന്നത്, ടു വീലർ ഇൻഷുറൻസ് എടുത്തു, പക്ഷെ ആ ഇൻഷുറൻസ് നമുക്ക് ലഭിക്കുന്നത് ഇൻഷുറൻസ് റൈഡർക്കാണ്. ഇൻഷുറൻസ് മീൻസ് RC ഓണറിന് കവറേജാണ് ടു വീലറിൽ ലഭിക്കുന്നത്. അപ്പോൾ നമ്മൾ ടു വീലറിൽ രണ്ട് പേര് യാത്ര ചെയ്യാറുണ്ട് ഇല്ലേ? അല്ലെങ്കിൽ രണ്ട് പേർക്കാണ് യാത്ര ചെയ്യാനുള്ള പെർമിറ്റ് ഉള്ളത്. അപ്പോൾ രണ്ട് പേര് യാത്ര ചെയ്യുമ്പോൾ നമ്മൾ വണ്ടി ഓടിക്കുന്നത്, അത് വണ്ടി ഓടിക്കുന്ന ആൾ നമുക്ക് റൈഡർ എന്ന് പറയാം. റൈഡർക്ക് ഓൾറെഡി മീൻസ് RC owner ആയിരിക്കാം ഭൂരിഭാഗം സമയങ്ങളിലും, അല്ലെങ്കിൽ മറ്റോ റൈഡർ ആയിരിക്കാം. അപ്പോൾ RC ഓണർക്കാണ് ഇൻഷുറൻസ് കവറേജ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ RC ഓണർക്ക് ഇപ്പോൾ ആക്സിഡൻറ്റ് എന്തോ പറ്റുകയാണെങ്കിൽ, മീൻസ് വണ്ടി ഓടിച്ചിട്ട് ആക്സിഡൻറ്റോ എന്തെങ്കിലും പറ്റുകയോ ഇഞ്ചുറി ഉണ്ടാകുകയോ ചെയ്യുകയോ അല്ലെങ്കിൽ മരണപ്പെടുകയോ ചെയ്തു കഴിഞ്ഞാൽ ആ ഇൻഷുറൻസിൻ്റെ കവറേജ് മുഴുവനായും ലഭിക്കും. ഇപ്പം മരണപ്പെടുകയാണെങ്കിൽ 15 lakhs ഒക്കെ വരെ പല പല കമ്പനികൾ പല രീതിയിലാണ്. ഞാൻ ഒന്ന് രണ്ട് കമ്പനികളിൽ അന്വേഷിച്ചപ്പോൾ ഒരു 15 ലക്ഷം വരെയൊക്കെ ഇൻഷുറൻസ് കവറേജ് മരണപ്പെട്ടാൽ കിട്ടുന്നുണ്ട്. ഇഞ്ചുറി ആണെങ്കിൽ ആ ഇഞ്ചുറിയുടെ ആഴമനുസരിച്ചിട്ടാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നോർമലി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ റൈഡറിന്, അതായത് റൈഡർക്കാണ് ഇൻഷുറൻസ് കവറേജ് ഉള്ളത്. അപ്പോൾ നമ്മൾ ടൂ വീലറിൽ എപ്പോഴും ഒന്നില്ലെങ്കിൽ ഭാര്യയും ഭർത്താവും അല്ലെങ്കിൽ സുഹൃത്തുക്കൾ രണ്ടുപേരുമൊക്കെയാണ് നമ്മൾ നോർമലി യാത്ര ചെയ്യാറ്. അപ്പോൾ ബാക്കിലിരുന്ന വ്യക്തിക്ക്, അതായത് ടൂ വീലറിൻ്റെ പിന്നിലിരിക്കുന്ന വ്യക്തിക്ക് ഇൻഷുറൻസ് കവറേജ് കിട്ടുമോ ഇല്ലേ എന്നുള്ളതാണ്. നോർമലി കിട്ടില്ല. കാരണം നമ്മൾ നോർമൽ ഇൻഷുറൻസ് ആണ് എടുക്കുന്നത്. ആ ഇൻഷുറൻസിൽ നമ്മൾ pillionrider insurance add ചെയ്യുക. ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി 83 രൂപയോ 150 രൂപയ്ക്ക് താഴെയാണ് പല പല ഇൻഷുറൻസ് കമ്പനിയുടെ റേറ്റ്. അത് കൊടുത്ത് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഇൻഷുറൻസ് കവറേജ് നമ്മളുടെ ഇൻഷുറൻസിൽ ആഡ് ഓൺ ചെയ്യുകയാണെങ്കിൽ മാത്രമാണ് നമ്മളുടെ പില്യൺ റൈഡർക്ക്, അതായത് പുറകിൽ യാത്ര ചെയ്യുന്ന വ്യക്തികൾക്ക് ഇൻഷുറൻസ് തുക ലഭിക്കുക. അപ്പോൾ ഇപ്പോൾ ഒരു യാത്ര ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് നിർഭാഗ്യവശാൽ ഒരു ആക്സിഡൻറ്റ് സംഭവിക്കുകയും അതിന് പുറകെ തന്നെ കുറച്ച് ഇഞ്ചുറിയൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി നമ്മുടെ പുറകിൽ നിന്ന് യാത്രക്കാർക്കും ഇൻഷുറൻസ് ലഭിക്കണ്ടേ? അപ്പം അതിനുള്ള കാര്യങ്ങളാണ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രത്യേകം, അതായത് ഒരു എമർജൻസി വീഡിയോ എന്ന് തന്നെ പറയാം ഇതിനെ. എത്ര പേര് ഇപ്പം ഞാൻ തന്നെ കുറച്ച് എൻ്റെ കുറച്ച് സുഹൃത്തുക്കളടുത്ത് ചോദിച്ചപ്പോൾ ഇവരാരും ഇതിനെക്കുറിച്ച് അവയർനെസ് അല്ലായിരുന്നു. നോർമലി പൊതുവെ എല്ലാവരും വിചാരം ആ ഇൻഷുറൻസ് എടുത്തു, ഓക്കെ, എല്ലാം റെഡിയാണ് എന്നുള്ളതാണ്. അപ്പോൾ ഈ ടൂ വീലർ ഇൻഷുറൻസിന് ഇങ്ങനെ ഒരു പ്രത്യേകത കൂടി ഉണ്ട് എന്നുള്ളത് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ശരിക്കും പറഞ്ഞാൽ ഈ വീഡിയോ ഇട്ടത്. അപ്പം നിങ്ങളെല്ലാവരും ഇപ്പം തോന്നുന്നു ലേഡീസും ജെൻസും എല്ലാവരും ടൂ വീലേഴ്സ് ഉപയോഗിച്ച് ജോലിക്കൊക്കെ പോകുന്നതാണ്. രണ്ടുപേരും ഒരാളും ഒക്കെ ആയിട്ട് പോകുന്നത്. അപ്പം എന്തായാലും ടൂ വീലറിൻ്റെ പുറകിൽ നമ്മളെന്തായാലും നമ്മൾ ഭാര്യയാണെങ്കിൽ ഭർത്താവിനെ കയറ്റും, ഭർത്താവാണെങ്കിൽ ഭാര്യേനെ കയറ്റും വണ്ടിയിൽ, ഫ്രണ്ട്സ് ആണെങ്കിൽ രണ്ടുപേരൊക്കെ ആയിരിക്കും പോകുന്നത്. അപ്പോൾ എപ്പോഴും നമ്മളുടെ യാത്രക്കാർക്ക് സുരക്ഷിതത്വം ഉറപ്പാക്കുക എന്നുള്ളതാണ് നമ്മളുടെ ഏറ്റവും വലിയ ലക്ഷ്യം തന്നെ. അപ്പോൾ ഈ ചെറിയ എമൗണ്ട് അടയ്ക്കാൻ മടി കാണിച്ചതിൻ്റെ പേരിൽ വലിയ വലിയ നഷ്ടങ്ങൾ നമ്മൾക്ക് ഉണ്ടാകാതിരിക്കട്ടെ. അപ്പം അതുകൊണ്ട് ആ ഒരു ചെറിയൊരു എമൗണ്ട് നിങ്ങൾ തീർച്ചയായും നിങ്ങൾ ഇനി ഇൻഷുറൻസ് അടയ്ക്കുമ്പോൾ, നോർമലി നിങ്ങളിപ്പോൾ അടച്ചിട്ടുള്ള നിങ്ങളുടെ ഇൻഷുറൻസ് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങളുടെ ഇൻഷുറൻസിൽ ഭൂരിഭാഗം ഒരു 90% ആളുകളുടെ ഇൻഷുറൻസിലും ഈ pillion rider insurance എന്നുള്ളത് ഉണ്ടാകാൻ വളരെ സാധ്യത കുറവാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇനി നെക്സ്റ്റ് ഇൻഷുറൻസ് അടയ്ക്കാൻ നേരത്ത് നിങ്ങളൊരു 83 രൂപ കണ്ടില്ല എന്ന് വെക്കാം, അല്ലെങ്കിൽ ഒരു 150 രൂപ കണ്ടില്ല എന്ന് വെച്ചിട്ട് ഈ pillion rider insurance, പുറകിലിരിക്കുന്ന വ്യക്തിക്കുള്ള ഇൻഷുറൻസ് അടയ്ക്കാൻ വേണ്ടി നിർബന്ധമായും ഏജന്റിൻ്റെ അടുത്ത്, അതായത് ഇൻഷുറൻസ് ഏജന്റിൻ്റെ അടുത്ത് ഓർമ്മിപ്പിക്കുകയും ആ പണം നിങ്ങൾ നൽകുകയും ചെയ്യണം. അതൊരു നഷ്ടമായിട്ട് ഒരിക്കലും കണക്ക് കൂട്ടരുത്. അതൊരു നമ്മുടെ ജീവിതത്തിന് സുരക്ഷിതത്വമാണ്. അപ്പോൾ അത് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ഇട്ടത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ ഈ പറഞ്ഞ സബ്ജക്റ്റ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. കാരണം ഇതൊരു പബ്ലിക്കലി അവയർനെസ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ്, കണ്ടന്റാണ്. അതുകൊണ്ടാണ് ഞാൻ ഇട്ടത്. എല്ലാവർക്കും എത്രമാത്രം ഈ കണ്ടന്റിനെ കുറിച്ച് അറിയുമെന്നറിയില്ല. ഞാൻ തന്നെ എൻ്റെ സുഹൃത്തുക്കളിടയിൽ അന്വേഷിച്ചപ്പോഴും എല്ലാവരും ഇതിനെക്കുറിച്ച് അവയർനെസ് അല്ലായിരുന്നു. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ലോങ് വീഡിയോ ആയിട്ട് ഇടാൻ. ലോങ് വീഡിയോ എന്ന് വെച്ചാൽ വലിയ വീഡിയോ അല്ല, ഒരു ഷോർട്ട് വീഡിയോ പോലെ തന്നെയുള്ള ടൈമുള്ളൂ. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. കണ്ടന്റ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സുഹൃത്തുക്കൾക്ക് എന്തായാലും ഷെയർ ചെയ്യുക. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എങ്കിൽ പുതിയ വീഡിയോസും പുതിയ കണ്ടന്റും പുതിയ പുതിയ അപ്ഡേഷൻ കമൻറ്റുകളും അപ്ഡേഷനും എന്തൊക്കെയാണ് വരുന്നത്, അപ്ഡേഷൻസ് വരുന്ന വീഡിയോസുകൾ, കണ്ടന്റുകൾ എല്ലാം ഞാൻ നിങ്ങൾക്ക് ഇടുന്നതാണ്. അതിനോടൊപ്പം തന്നെ എൻ്റെ ബ്യൂട്ടി ടിപ്സും എൻ്റെ വ്ളോഗിങ്ങും എൻ്റെ ഫുഡ് വ്ളോഗും എല്ലാം ഇതിൻ്റെ കൂടെ ഞാൻ ഇടുന്നുണ്ട്. ഞാനൊരു ഓൾ പാക്കായിട്ടാണ് എൻ്റെ വീഡിയോ വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാണോ എൻ്റെ ചാനൽ എന്നുള്ളതൊക്കെ ആരെങ്കിലുമൊക്കെ കമൻറ്റ് ചെയ്യുക. എനിക്കൊരുപാട് സബ്സ്ക്രൈബേഴ്സൊന്നും ആയിട്ടില്ല. ഈ വീഡിയോസുകളിലൂടെ എനിക്ക് കമൻറ്റുകളിലൂടെയും പുതിയ സബ്സ്ക്രൈബേഴ്സൊക്കെ വരുന്നൊക്കെ വിചാരത്തിലാണ് ഞാൻ വീഡിയോ ഇടുന്നത്. ഇഷ്ടപ്പെട്ടാൽ അപ്പോൾ മറക്കരുത്, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ thank you.